നാൽപ്പതോളം കുടുംബങ്ങൾക്ക് ഭീഷണിയായി കടന്നൽ കൂട്ടം. രാജകുമാരി എസ്റ്റേറ്റ് കോളനി നിവാസികളാണ് കടന്നൽ ആക്രമണം ഭയന്ന് കഴിയുന്നത്. കോളനിക്ക് സമീപത്തെ മരത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന മുപ്പതോളം കടന്നൽ കൂട്ടമാണ് ജീവന് ഭീഷണിയാവുന്നത്. രണ്ടു വർഷം മുമ്പ് കടന്നൽ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായിട്ടും ബന്ധപ്പെട്ട അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് കോളനി നിവാസികൾ പറയുന്നു.
കാർഷിക തോട്ടം മേഖലയായ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഖജനാപ്പാറയിലെ രാജകുമാരി എസ്റ്റേറ്റിലെ തൊഴിലാളി കുടുംബങ്ങളാണ് ജീവനിൽ ഭയന്ന് കഴിയുന്നത്. കടന്നൽ ആക്രമണത്തിൽ നിന്നും സംരക്ഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് എസ്റ്റേറ്റിലെ നാൽപ്പതോളം കുടുംബങ്ങൾ.
ഇപ്പോൾ കുഞ്ഞു പിള്ളേരായിട്ട് ഒരു പത്ത് പതിനഞ്ച് പിള്ളേരുണ്ട് ഇവിടെ. എന്നും ഈച്ച പ്രശ്നമാണ്. വാതിൽ തുറന്നു കഴിഞ്ഞാൽ മൊത്തം വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ ഈച്ചയുടെ പ്രശ്നമാണ്. ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, ഫോറസ്റ്റ് ഓഫീസിൽ പരാതി കൊടുത്തു, ഒരു നടപടി ആയിട്ടില്ല. ഇന്ന് എം പി വന്നായിരുന്നു, എം പിയുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡിം ജി കുര്യാക്കോസ് എം പി വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളി പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞേക്കണേ. ഞങ്ങൾ എങ്ങനെയെങ്കിലും ആ ഈച്ചയുടെ ശല്യം ഒഴിവാക്കി തരണം എന്ന് താല്പര്യപ്പെടുന്നു. രാജകുമാരി എസ്റ്റേറ്റിൽ.
രാജകുമാരി എസ്റ്റേറ്റിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഏലത്തോട്ടത്തിലെ മരത്തിലാണ് വൻ തേനീച്ച വിഭാഗത്തിൽപ്പെടുന്ന മുപ്പതോളം കടന്നൽ കൂട്ടം നിലയുറപ്പിച്ചിരിക്കുന്നത്. പരുന്തും ശക്തമായ കാറ്റും കോളനി നിവാസികളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. രണ്ടു വർഷം മുമ്പാണ് കോളനി നിവാസിയായ ചെല്ലാണ്ടി കറുപ്പൻ കടന്നലാക്രമണത്തിൽ മരിച്ചത്.
എൻ്റെ ഭർത്താവാണ് ഈച്ച കുത്തി മരത്തിൻ്റെ ചോട്ടിലേക്ക് മരിച്ചു കിടന്നത്. ഞങ്ങൾ രാവിലെയാണ് പോയി നോക്കിയത്. കാരണം കൊണ്ട് ഇപ്പോഴും പിള്ളേരും ആൾക്കാരെല്ലാം ഇതിൽ നടക്കുന്നുണ്ട്. ശല്യമാണ്. വാതിൽ തുറന്നാലും പെരക്കകത്താണ് കയറി പോകുന്നത്. അത് കാരണം കൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഈച്ചയെ ശരിയാക്കി കൊടുക്കണമെന്നും താല്പര്യമോടെ ഞങ്ങൾ.
കടന്നലാക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾ ചാകുന്നതിനെ തുടർന്ന് വരുമാനമാർഗം ലഭിച്ചിരുന്ന വളർത്തുമൃഗങ്ങളെയെല്ലാം വിറ്റഴിച്ചു. മേഖലയിൽ വ്യാപകമായി പൂമ്പൊടി വീഴുന്നതിനാൽ വസ്ത്രങ്ങൾ അലക്കി വിരിക്കുവാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനോ സാധിക്കാത്ത സാഹചര്യമാണ്. ജനാലകളും വാതിലുകളും തുറന്നിടുവാനോ വൈദ്യുതി വിളക്കുകൾ പ്രകാശിപ്പിക്കുവാനോ കഴിയാതെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. തമിഴ്നാട്ടിൽ നിന്നും തോട്ടങ്ങളിൽ ജോലിക്കായി എത്തുന്ന നിരവധി തൊഴിലാളികൾക്കും ദിവസവും കടന്നലാക്രമണത്തിൽ പരിക്കേൽക്കാറുണ്ട്.
ആ, രാവിലെ ആറ് മണിയാകുമ്പോൾ ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും തേനീച്ച പെരക്കകത്ത് വരുന്നുണ്ട്, കുട്ടികളെയും കൊത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാൾ മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളാരും ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസമാണ് കണ്ടത്. ഒരു പട്ടി മരിച്ചുപോയി. പിന്നെ ഒരു ചേട്ടന് തേനീച്ച കൊത്തി ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ കൊച്ചുങ്ങൾക്ക് അതുപോലെ തന്നെ ഈച്ച കൊത്തിയിട്ടുണ്ട്, പനി വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറേ ശല്യങ്ങളാണ്. പഞ്ചായത്തിൽ ചെന്ന് ഞങ്ങൾ പരാതി പറഞ്ഞു. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഓഫീസിൽ ഞങ്ങൾ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഇനിയെങ്കിലും എം പിയോട് ഞങ്ങൾ ഇത് പേപ്പറിൽ തന്നെ എഴുതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ താഴ്മയോട് അപേക്ഷിക്കുന്നു.
ദിനംപ്രതി ജീവനിൽ ഭയന്നാണ് കോളനി നിവാസികൾ കഴിയുന്നത്. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ നാൽപ്പതോളം കുടുംബങ്ങളുടെ ദുരവസ്ഥ ബന്ധപ്പെട്ട അധികൃതരെ മാറി മാറി അറിയിച്ചിട്ടും നടപടിയില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.